കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും ഈ എളിയ മനുഷ്യന്റെ ചെറിയ എപ്പിസോഡിലേക്ക് ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഒരുപാട് കമന്റുകൾ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്, പിണങ്ങിപ്പിരിഞ്ഞവർ ഈശ്വര നിശ്ചയത്തോടു കൂടി അടുക്കാൻ യോഗമുണ്ടെങ്കിൽ ആ യോഗത്തിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടിയേ? ചില ആൾക്കാരൊക്കെ പിണങ്ങി പിരിഞ്ഞ് അവരെ പിരിപ്പിക്കത്തക്കതായിട്ടുള്ള വിദ്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ മാന്ത്രിക സംബന്ധമായിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഇണക്കവും പിണക്കവും ഒക്കെ സ്വാഭാവികമാണ്. അത് സഹോദരങ്ങൾ തമ്മിലാന്നേലും അച്ഛനമ്മമാർ തമ്മിലാന്നേലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാന്നേലും ഇവരൊക്കെ ചങ്ങാതിമാർ തമ്മിലാന്നേലും സുഹൃത്തുക്കൾ തമ്മിലാണേലും ഇവരൊക്കെ പിരിഞ്ഞ് പിണങ്ങി പിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ സംവാദ സൂക്തം സംവാദ സൂക്ത സംവാദ സൂക്ത പൂജ എന്നാണ് പറയുക. ആ പൂജ കഴിച്ചു കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. എത്രയും പെട്ടെന്ന് പിണങ്ങി പിരിഞ്ഞവർ തമ്മിൽ സ്നേഹത്തിലാകാനും അവർ തമ്മിൽ ഉത്തമമായിട്ടുള്ളൊരു ജീവിതം കഴിച്ചു പോകാനും. ഈ പിണങ്ങി പിരിയാനുള്ള കാരണമുണ്ട്, വിലക്കാണ്. പല ആൾക്കാരെയും പല മാന്ത്രിക വസ്തുക്കൾ കൊണ്ടും പല ആയുർവേദ വസ്തുക്കൾ കൊണ്ടും ഒക്കെ പിരിക്കാൻ അല്ലെങ്കിൽ വിദ്വേഷിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ചെറിയ ചെറിയ സാധനങ്ങൾ ജപിച്ചിടുക, ചെറിയ ചെറിയ നാണയങ്ങൾ ജപിച്ചിടുക, വിദ്വേഷം ഉണ്ടാകുവാനും ആ കുടുംബത്തെ സ്പർശം ഉണ്ടാകാനും ആ കുടുംബം നിലനിൽക്കാതിരിക്കാനും അവര് അവിടെ ഉള്ളവർ തന്നെ തമ്മിൽ അന്യോന്യം പരസ്പര വിദ്വേഷം ഉണ്ടാക്കി മാറി നിൽക്കാൻ. നമ്മളൊക്കെ തന്നെ ക്ഷേത്രത്തിലൊക്കെ ദേവപ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ട്, ആദ്യം അവിടുത്തെ കമ്മിറ്റിക്കാർ തമ്മിൽ ഒരുമിക്കാൻ വേണ്ടിയാണ് പരിഹാരം ചെയ്യുക. പരിഹാരം എന്ന് പറഞ്ഞാൽ ദൈവ ധർമ്മദൈവ ഫണിപിതൃഗുരുഭർ, അങ്ങനെയാണ് ധർമ്മ പിന്നെ ഒരു പരിഹാരം. ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു കവടി വെച്ച് കഴിഞ്ഞാൽ, ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉടൻ നമ്മൾ പരിഹാരം കാണുന്നതായിട്ടുള്ള വിഷയം. ഇതിൽ അഷ്ടമംഗല സംഖ്യയൊക്കെ എടുത്ത് ആദ്യത്തെ കാര്യം കൊണ്ട് ഭാവി ഭൂതം വർത്തമാനം എന്ന് പറയുന്ന പോലെ ആ മൂന്ന് സംഖ്യ കൊണ്ട് നമ്മൾ ഫലങ്ങളൊക്കെ പറഞ്ഞ് വരാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഉള്ളവരെ ഒത്തൊരുമയോട് ആക്കിയെങ്കിൽ മാത്രമേ ഒരു പരിഹാരം നടക്കൂ എന്നുള്ളപ്പോൾ സംവാദ സൂക്ത ഗണപതി ഹോമം, അതുപോലെ വശ്യ ഗണപതി ഹോമം. ആൾക്കാർ പറയുന്നത് വശ്യ ഗണപതി ഹോമം അറിയത്തില്ല എന്നാ പറയുന്നത്. അതിനകത്ത് ചില മന്ത്രങ്ങൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ വശ്യ ഗണപതി ഹോമം ആകും. അറിയാവുന്ന ആളിന് നന്നായിട്ടറിയാം, സംശയമില്ലാത്ത കാര്യമാണ്.
ഇത് പാരമ്പര്യ പാരമ്പര്യമായിട്ട് പഠിച്ച ആൾക്കാർക്ക് നൂറ് ശതമാനം അറിയാം. അല്ലാത്തൊരു പുസ്തകത്തിൽ നോക്കി ഗണപതി ഹോമം മാത്രം പഠിച്ചു വെക്കുന്ന ആൾക്കാരുണ്ട്. ഈ സപരിവാര പൂജകള്, യന്ത്രവിധികൾ, മന്ത്രവിധികൾ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പുസ്തകങ്ങൾ കിട്ടും. അതിൽ നിന്ന് മാത്രം പഠിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതൊന്നുമല്ല. ഇതിനകത്തൊക്കെ ഒരുപാട് ഒരുപാട് മാന്ത്രിക വിദ്യകൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് അതിസൂക്ഷ്മം പാരമ്പര്യമായിട്ട് സൗമ്യമായിട്ട് ആണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏറ്റവും നല്ലതായിട്ട് അറിവുള്ള ഒരു മാന്ത്രികൻ ഇതറിയാമെന്ന് പറയത്തില്ല. വലിയ പരസ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. ഒരു കാര്യം ചെയ്തു കൊടുത്ത് അതിന് ഫലമുണ്ടെങ്കിൽ നൂറ് വട്ടം ആ ആളിൻ്റെ അടുക്കൽ ഒരു ബിസിനസ് സംബന്ധമായിട്ടല്ല പിന്നെ കാണുന്ന അവരൊക്കെ. Jyothisham, വൈദ്യം, മാന്ത്രികം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ കുലം നിന്ന് പോകുവാനും അവരുടെ പാരമ്പര്യമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് പോകാനും ഓരോ ആൾക്കാർക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും ഒക്കെ രക്ഷയുണ്ടാകാനും സത്യത്തോടു കൂടി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്നും അറിയാത്തൊക്കെ ആൾക്കാരുണ്ട്. അതൊക്കെ നമ്മൾ വിട്ടുകളയാ, അതൊക്കെ വിട്ടുകളഞ്ഞിരിക്കുന്നു. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ഈ സംവാദ സൂക്തം, അതുപോലെ തന്നെ കൊട്ടത്തേങ്ങ പതിനാറെണ്ണം, അതുപോലെ പതിനാറ് പല ശർക്കര, കദളിപ്പഴം മുപ്പത്തിരണ്ടെണ്ണം, ഇങ്ങനെയൊക്കെ കൂട്ടി ഒരു സംവാദ സൂക്ത ഹോമം, ഗണപതി ഹോമം തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തില് ഗണപതി ഹോമം തന്നെയല്ലേ ഞാൻ മുമ്പേ പറഞ്ഞ പോലുള്ള വിഷയങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ തന്നെ ഐശ്വര്യവും പിണക്കും വിദ്വേഷവും ഒക്കെ മാറി ഇവരൊക്കെ തമ്മിൽ സ്നേഹത്തോടും ഐശ്വര്യത്തോടും പ്രേമത്തോടും ഒക്കെ ജീവിക്കാനുള്ള അവസ്ഥ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.